ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പഴമാണ് ഈ റംബൂട്ടാൻ പഴം. അങ്ങനെയുള്ള നമ്മളെ റംബൂട്ടാൻ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ നമുക്ക് പൂ പൊഴിച്ചിലൊന്നുമില്ലാതെ നമുക്ക് കായ എങ്ങനെ സംരക്ഷിച്ചെടുക്കാമെന്നതിനെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. റംബൂട്ടാൻ കൃഷി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നടാനെടുക്കുന്ന തൈകളുടെ ഇനമാണ്. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ പൊതുവെ കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്നുള്ള അറിവ് വെച്ച് നോക്കുകയാണ് എൻ എയ്റ്റീൻ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ചെടിയാണ് ഏറ്റവും നല്ല ഇനം. പൊതുവെ നല്ല വെയിറ്റുള്ളതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളതുമായിട്ടുള്ള പഴമാണ് നമ്മുടെ ഈ എൻ എയ്റ്റീൻ എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ പതിനെട്ട് പഴം ചേരുമ്പോൾ ഒരു കിലോ പഴമായി. അപ്പോൾ ഈ രീതിയിൽ വെയിറ്റുള്ള പഴങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ നടുന്ന രീതിയും അതുപോലെ തന്നെയായിരിക്കണം. നല്ലതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന സ്ഥലം നോക്കി സെലക്ട് ചെയ്ത് വേണം നമ്മൾ ചെടി നടാൻ. രണ്ട് ചെടികൾ തമ്മിലുള്ള വരിയകലം എന്ന് പറയുന്നത് നാൽപ്പതടിയെങ്കിലും കുറഞ്ഞതുണ്ടായിരിക്കണം. നല്ലതുപോലെ കായ്ഫലം കിട്ടണമെങ്കിൽ നല്ലതുപോലെ വെയിലടിക്കുന്ന സ്ഥലമായിരിക്കണം. അതുപോലെ തന്നെ നല്ലതുപോലെ നനയ്ക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കണം. നല്ല ജൈവവളങ്ങൾ ചെടിക്ക് കൊടുത്തിരിക്കുകയും വേണം. ഇനി നമ്മൾ ചെടി നടുന്ന സമയത്ത് കൊടുക്കേണ്ട അടിവളം എന്ന് പറയുന്നത് ഒന്ന് ആട്ടുംകാഷ്ടം നല്ലതുപോലെ പൊടിഞ്ഞത്, രണ്ട് നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ മൂന്നാമത്തായിട്ട് കൊടുക്കേണ്ടത് കോഴിവളവുമാണ്. ഏകദേശം ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം ഇതിൽ നമുക്ക് അഞ്ഞൂറ് ഗ്രാമോളം പൊടിഞ്ഞ കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് നല്ലതുപോലെ മണ്ണിളക്കി മിക്സ് ചെയ്ത് ഒരു പതിനാല് ദിവസം കുറഞ്ഞത് ഇട്ടതിന് ശേഷം നേരത്തെ പറഞ്ഞ ആട്ടിൻകാഷ്ടവും കോഴിക്കാഷ്ടവും ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഈ കുഴി നിറയ്ക്കാം. ഇത് മൂന്നും കൂടി കുറഞ്ഞതൊരു ഇരുപത് കിലോ എങ്കിലും വേണം. ഈ ഒരു അളവിൽ എടുത്ത ശേഷം മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മൾ കുഴി നിറയ്ക്കാൻ. നിറയ്ക്കുന്ന സമയത്ത് മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നമ്മൾ തൈ നടുക. ചെടി നട്ട് കഴിഞ്ഞാൽ അത് വളർന്നു വരുന്നതിനനുസരിച്ച് ഒരു താങ്ങുകാലും കൂടി ചുവട് ഭാഗത്ത് കുത്തിക്കൊടുത്ത് അതിൽ കെട്ടി വേണം വളർത്താൻ. നമ്മളെ ചെടി നല്ലതുപോലെ വളർന്നു വരുന്നതിനും നല്ല വളർച്ച കിട്ടുന്നതിനും ചെടി മറിഞ്ഞു വീഴാതിരിക്കാനും സഹായിക്കും. ഇനി പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ റംബൂട്ടാനിൻ്റെ സാധാരണഗതിയിൽ കീടരോഗബാധ കൂടുതലായാണ് കാണാറുള്ളത്. അത് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കൊമ്പ് കോതി കൊടുക്കുക എന്നതാണ്. നമ്മൾ ഈ കൊമ്പ് കോതി കൊടുക്കാതെ ഇതിനെ വളർത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ ഇത് സ്ട്രെയിറ്റായിട്ട് വളർന്നങ്ങ് പൊങ്ങിപ്പോകും. അങ്ങനെ തോട്ട പോലെ വളർന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ അതിൽ കായ ഉണ്ടാവുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റംബൂട്ടാനെ ഒരു കൊട രൂപത്തിലേക്ക് വളർത്തിയെടുക്കണം. ഈ പൊക്കത്തെ വളർന്നു പോയതാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഒരു കല്ലോ എന്തെങ്കിലും വെച്ച് കെട്ടി വളച്ചു കൊണ്ടുവരിക.
ഇങ്ങനെ വരുമ്പോൾ ധാരാളം കൊമ്പുകൾ ഈ വളഞ്ഞു നിൽക്കുന്ന റാ ഷേപ്പിൽ നിൽക്കുന്ന തടിയിൽ നിന്നും ഉണ്ടാവും. അതിൻ്റെ കൊമ്പുകൾ ഒരു പരുവമാകുമ്പോൾ തല പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ നമ്മളെ ചെടിയെ ഒരു അമ്പർല ഷേപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചെടിയുടെ ഇലകളിലേക്ക് ധാരാളം സൂര്യപ്രകാശം സ്പ്രെഡ് ചെയ്ത് കിട്ടുകയും ധാരാളം ശിഖരങ്ങൾ അതിലുണ്ടാവുകയും ആ ശിഖരങ്ങളിലൊക്കെ ധാരാളം കായുണ്ടാവുകയും ചെയ്യും. നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മണ്ണോട് ചേർന്ന്, അതായത് നിലത്തോട് ചേർന്ന് വളരുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ കായ പിടിക്കാതെ നിൽക്കുന്ന ചില ബ്രാഞ്ചസുകളൊക്കെ നമ്മൾ റംബൂട്ടാനിൽ കാണും, അതിനെയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ ഉൾഭാഗത്തും ആ തണ്ടുകളിലേക്കുമൊക്കെ നല്ലതുപോലെ സൂര്യപ്രകാശം എത്തും. ഇങ്ങനെ സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ കായ് പിടുത്തം നമ്മളെ റംബൂട്ടാനിലുണ്ടാവും. പ്രൂണിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ കായൊക്കെ പഴുത്ത് നല്ലതുപോലെ ഫലമെടുത്ത് കഴിയും. ഒരു തവണ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. മാത്രവുമല്ല നമ്മളെ ചെടിയെ അമ്പർല ഷേപ്പിലേക്ക് വളച്ചു കൊണ്ടുവന്ന് നമ്മൾ ചെടിയെ സംരക്ഷിക്കുകയാണെങ്കിൽ കാ പിടിക്കുന്ന സമയത്ത് വലിയ നെറ്റൊക്കെ ഉപയോഗിച്ച് നമുക്കിതിനെ മറച്ച് വെച്ച് സംരക്ഷിക്കാം. ഈ പൂ കൊഴിച്ചിലില്ലാതെ പൂക്കളെല്ലാം കായായി മാറുന്നതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ചെടിയുടെ ചുവട് ഭാഗം നനച്ചു കൊടുക്കുക എന്നതാണ്. അതായത് ഒരു വലിയ ചെടി പൂത്ത് നിൽക്കുന്നതാണെങ്കിൽ ഒരു എഴുപത് ലിറ്റർ വെള്ളമെങ്കിലും ആ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ കുറഞ്ഞതൊഴിച്ചു കൊടുക്കണം. ഇത്രയേറെ വെള്ളത്തിൻ്റെ ആവശ്യം റംബൂട്ടാന് എപ്പോഴുമുണ്ട്. അതേസമയം ഈ വെള്ളം കൊടുക്കാൻ സാധിക്കാത്തവർ റംബൂട്ടാൻ നടണ്ട എന്നൊരു സ്റ്റേജാണുള്ളത്. ഇനി ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മൾ റംബൂട്ടാന് കൊടുക്കുന്ന നനവ് നിർത്തുകയും വേണം. അതായത് ഒരു മുപ്പത് ദിവസത്തേക്ക് നമ്മൾ ചെടിക്ക് നനവേ കൊടുക്കരുത്. അവിടെ ചെടിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ് കൊടുക്കുന്നതിലൂടെ മാത്രമേ നമ്മളെ ചെടിക്ക് വളർച്ചാ സ്റ്റേജിൽ നിന്ന് കായ്ക്കുന്ന സ്റ്റേജിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇനി ഞാൻ വളരുകയല്ല വേണ്ടത്, എന്നിൽ ഇനി കായ്ഫലമാണ് അതിൻ്റെ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് എന്നൊരു സ്റ്റേജിലേക്ക് ഒരു സിഗ്നൽ ചെടിക്ക് കിട്ടുന്നത്. അതായത് ഡിസംബർ മാസം അവസാനത്തോടു കൂടി നിർത്തി ജനുവരി ഫുള്ള് നമ്മൾ നനയ്ക്കാതെ ഇരിക്കുക. ഇനി ചെടി പൂത്ത് കഴിഞ്ഞാലോ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ എഴുപത് ലിറ്റർ വെള്ളം ആ ചെടിക്ക് കിട്ടത്തക്ക വിധത്തിൽ നനച്ചു കൊടുക്കണം. ഒരുപാട് പേര് കമൻറ്റിലൂടെയും മറ്റുമൊക്കെ പരാതി പറഞ്ഞിട്ടുള്ളതാണ് ഇതിൻ്റെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ വരുന്നത് നമ്മൾ കറക്റ്റ് സമയത്ത്, അതായത് ജനുവരി മാസത്തിൽ ചെടിക്ക് സ്ട്രെസ്സ് കൊടുക്കാതിരുന്നാൽ ഇതിൻ്റെ ഫ്ലവർ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് വ്യത്യാസം വരും. അതായത് ചെടി പൂക്കാനും കായ്ക്കാനും താമസിക്കും. വരുമ്പോൾ നല്ല ശക്തമായ മഴയുള്ള സമയത്തായിരിക്കും ചെടി പൂക്കുന്നത് എങ്കിൽ ചെടിയിൽ പിടിക്കുന്ന കുഞ്ഞു കായൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തതായി കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ മണ്ണിലുള്ള അമ്ലത്വം കൂടുന്നത്, അതായത് അസിഡിറ്റി അധികമാകുമ്പോഴാണ് ഈ കായ്കൾ പൊഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള കുമ്മായപ്പൊടി ചെടിക്ക് ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ഇതുപോലെ കാ പൊഴിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് അര കിലോ മുതൽ ഒരു കിലോഗ്രാം വരെ കുമ്മായപ്പൊടി നമ്മൾ മണ്ണുമായിട്ട് ചേർത്തിളക്കി പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ചെടി നടുന്നത്. അതുപോലെ തന്നെ ചെടി വളർന്ന് ഒരു വർഷം കഴിയുന്ന സമയം കുറഞ്ഞത് ഒരു അര കിലോ മുതൽ ഒരു കിലോഗ്രാം വരെ കുമ്മായപ്പൊടി നമ്മൾ നല്ലതുപോലെ ചുവട് നനച്ച ശേഷം, തടം നനച്ചതിന് ശേഷം ചുവട് ഭാഗത്ത് മണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പൊട്ടാസ്യം നമ്മുടെ മണ്ണിലില്ല എങ്കിലും നമ്മളെ ചെടികളിലുണ്ടാകുന്ന കായകൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനായി നമ്മൾ ചെയ്യേണ്ട ജൈവമാർഗമെന്ന് പറയുന്നത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് വാങ്ങിക്കുക. അത് നമുക്ക് ഈ ചെടിയുടെ ഇലകൾ മൊത്തം കുതിരത്തക്ക വിധത്തിൽ ഒന്ന് നല്ലതുപോലെ വെള്ളത്തിൽ കലക്കി ചെടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം ചെടിക്ക് കിട്ടാനുള്ള സാധ്യത കൂട്ടും. ആവശ്യത്തിനുള്ള ജൈവവളങ്ങളൊക്കെ കൊടുത്ത് വളർത്തുന്ന എൻ എയ്റ്റീൻ എന്ന് പറയുന്ന ചെടിയാണ് എന്നുണ്ടെങ്കിൽ ആദ്യ വർഷം ആ ചെടിയിൽ നിന്നും നമുക്കൊരു മുപ്പത്തഞ്ച് കിലോ വരെ ആദായം കിട്ടും. മൂന്ന് വർഷം കഴിയുമ്പോൾ അത് നമുക്ക് എഴുപത്തഞ്ച്, എൺപത്, തൊണ്ണൂറ് കിലോ വരെ കിട്ടുന്നതായിട്ടാണ് കർഷകരിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മച്ചാന്മാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.